പോകട്ടാ, എന്തൊക്കെയാന്നൊക്കെ കാണിച്ചു തരാം.
കോട്ടക്കൽ നെസ്റ്റോലിതാ എല്ലാ സാധനവും തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്.
ആ അന്നാ അത് ചിറ്റിക്കറങ്ങി
എനിക്ക് പറയാനുള്ള എന്താ അറിയോ, ഓഫർ കണ്ടുകാണ്ട് പോകാൻ നിക്കണ്ട, മനുഷ്യന്മാരെ പറ്റിക്കാനും ചതിക്കാനുള്ളതാണ്.
പോയ ഉഷാറാണ് പോയി ഇങ്ങോട്ട് ആകെ നസ കുസായി.
ആ സത്യം.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കോട്ടക്കൽ വരെ പോവുകയാണ്. എന്തിനാ ചോദിച്ചാല് സാധനം വാങ്ങണ്ടേ.
കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്
അതുപോലെ നെസ്റ്റോയിൽ നല്ല ഓഫർ ഉണ്ടെന്ന് തന്നെ. എന്തൊക്കെ ഓഫർ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചും തരാം, എന്തൊക്കെയാന്നൊക്കെ ഒന്ന് പോയി നോക്കുക അല്ലേ?
പെരി ഓഫറാണ്
വെറും ഓഫറാണ്. അപ്പൊ ചെലപ്പെന്ന് വെച്ചാല്
നോക്കി. ഏ
പറഞ്ഞോ.
അപ്പൊ കോട്ടക്കൽ നെസ്റ്റോക്ക് പോവട്ടാ, എന്തൊക്കെയാന്നൊക്കെ കാണിച്ചു തരാം.
കോട്ടക്കൽ നെസ്റ്റോലിതാ എല്ലാ സാധനവും തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്.
ആ അന്നാ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ അല്ലേ?
അങ്ങനെണ്ടാ?
അങ്ങനെ ഉണ്ടല്ലോ ചിലത് ചിലത്.
അങ്ങനെ ചെലുത്
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാല് പൊന്നുങ്ങളോടൊരു നാടൻ പാട്ട് പാടുന്നുണ്ടെന്ന്. രണ്ട് വരി പാടുള്ളൂ, കൂടുതൽ പാടൂല, കൂടുതൽ പാടൂല അല്ലേ?
ഓ, ആ പാട്ട് പാടാൻ പറ്റൂല,
അതല്ല മറ്റേതിന്
ഉം ഏത്?
അത് നമുക്ക് പാടാ.
ആ അത് നമുക്ക് വേറെ പാടാം.
പെരീ ചെന്നിട്ട്
അപ്പൊ നബിദിനത്തിന്റെ ഒരു പാട്ടുണ്ട് വേറെ ഈ പാടാന്നപ്പോ പറഞ്ഞത്. കാരണം ഇത് ഈ പാടിങ്ങാണ്ടൊന്നും അങ്ങനെ ചളാക്കാൻ പറ്റൂല, എനിക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് പാടണം അല്ലേ? ഉം
ഇതിൽ പാട്ടിന് കുഴപ്പമൊന്നുമില്ല.
ആ
ഇതില് ആ പാട്ട് പാടാൻ കഴിയാ,
ഏ
ആ
ഓപ്പറേറ്റ് ചെയ്തു.
ഇതിലോ?
ആ
ആ
പിന്നെ എന്താ എനിക്ക് പറയാനുള്ളത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ മുന്നോ?
വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നില്ല കുറെ ആൾക്കാര്.
ആ ഉം
ഏ ഇന്നത്തെ വീഡിയോ, ഇന്നലെ ഇന്നലെ ഇട്ട വീഡിയോ ഒന്നും ആരും കണ്ടിട്ടില്ല.
ഉം
അതൊക്കെ നമുക്ക് പറയാനുള്ളത് പൊന്നോ.
ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ
ആ എന്താ നിങ്ങള് കാണാത്തേ?
സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലിക്കണം സപ്പോർട്ട് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യട്ടോ.
ആ
പിന്നെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.
അറിയിക്കുക.
അതെ. ആ പിന്നെ ഒരു രണ്ടുപേര് ഏതെങ്കിലും പഴയ പാട്ട് ഇടുവോ? രണ്ടുപേര്.
ആ
ആ ഇമ്മന്റെ മോനെ.
അതല്ല, ശരിയാണ് ശരിയാണ് ശരിയാണ്.
ഏ ആ ആ ശരിയാണ് ശരിയാണ് ശരിയാണ്. ബാക്കിയോ?
മറന്ന്
ആ പാട്ടാള് മറന്നിട്ടാ.
ആ ശരിയാ, നീ കേട്ടത് ശരിയാ,
അതുള്ളൂ.
ആദ്യ പാട്ട്. അപ്പൊ പിന്നെ അവിടെ ഉള്ളവര് നോക്കി ചിരിച്ച്, പുറത്തുനിന്ന് ആൾക്കാർ നോക്കി ചിരിച്ച്, അപ്പൊ കഴിഞ്ഞ പാട്ട്.
വാടാ പൊന്നോ.
അപ്പൊ നമ്മളിതാ കുട്ടാട്ടിക്കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
മാളുവിന്റെ കൊച്ചു ഗ്രാമത്തിലൂടെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ എന്റെ ഗ്രാമത്തിലൂടെ.
ശരിയാ.
എന്റെ ഗ്രാമം കാക്കാത്തടാണ്, ഞാൻ അവിടെയാണ് കളിച്ചു വളർന്നത്.
അല്ല എന്നാലും അന്ന എനിക്ക് ഇവിടുന്ന് ഞാൻ വന്ന് പെട്ടത് ഈ കുട്ടാട്ടെന്നാണ്, അതെനിക്കറിയാം.
പക്ഷെ ഇവിടെയാണ് ഫുള്ളിട്ടാ. ഞാൻ പറഞ്ഞ കുട്ടിക്കാലത്തിന്റെ കൂടുതൽ ഓർമ്മകളും രണ്ടിടത്തും ഉണ്ട് കേട്ടോ, രണ്ടും പാതി പാതിയാണ്.
ഉം ഉം
ഉസ്മാൻ
ഇവിടെ കടാ
ഉസ്മാൻ
ഉസ്മാനല്ല, ജൂനിസ്.
മദർസത്തെ കൊടിയൊക്കെ വെച്ചിട്ടുണ്ട്, മദർസത്തെ കൊടിയൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതാ മാളുവിന്റെ വീടാ കണ്ടിട്ടാ. അപ്പൊ ഞങ്ങൾ കുട്ടാട്ടേക്ക് കുട്ടാട്ടെ കൂടി ഇങ്ങനെ കോട്ടൊക്കെ നെക്സ്റ്റോക്ക് പോകണേ, ബാക്കി അവിടുന്ന് കാണിച്ചു തരാം.
നമ്മളെ നമ്മളെ വീടിന്റെ അടുത്ത് കൂടി, നമ്മള് പഠിച്ച സ്കൂളിന്റെ അടുത്ത് കൂടി പോകുമ്പോ തല ഇങ്ങനെ ആവൂലേ, ഓട്ടോമാറ്റിക് ഇങ്ങനെ ആവും, ആരും തിരിക്കേണ്ട ആവശ്യമില്ല.
ഓട്ടോമാറ്റിക് ആണ് തിരിയും കേട്ടോ. അപ്പൊ വീട്ടിലേക്ക് പോവാം.
വീടിലേക്ക് സ്വാഗതം.
അപ്പൊ നെക്സ്റ്റ് പോരിട്ടോ, ഭയങ്കര രസം, ഉള്ളൊക്കെ ഭയങ്കര സംഭവം കാണിച്ചു തരട്ടോ.
നമുക്ക് ഉള്ളിലോട്ട് പോവാം.
അപ്പൊ നമ്മളിങ്ങനെ നെക്സ്റ്റ് തിരിഞ്ഞിട്ടാ.
ഇവിടെ മേലൊന്നും വണ്ടി നിർത്താൻ പറ്റും തോന്നുന്നില്ല, നല്ല തിരക്കാ അല്ലോ. അപ്പോ നെസ്റ്റോയിലെത്തിയിട്ടുണ്ട്. താഴെ പാർക്ക് ചെയ്ത് കണ്ട് വരാട്ടാ. ഫുൾ പാർക്കിംഗ് ഫുള്ളാന്ന് പറഞ്ഞേ.
വെറുതെ ഓഫർ എന്തേ ഓഫർ ഉണ്ടെങ്കിലും വെറുതെ അത് കാണാൻ രസല്ലേ.
ഉം അതെ,
മാളിലൊക്കെ പോയി ഒന്നും വാങ്ങിയില്ലെങ്കിലും ഓഫർ ലൈസ് ഒന്ന് പോയി നോക്കണം എന്റെ മനസ്സിലൊരു ആഗ്രഹമായിരുന്നു.
അത് കുറെ ആയിട്ട് പറയുന്നതാണ്.
ഭയങ്കര കഫ്കട്ട.
അപ്പൊ നമ്മളിതാ പാർക്കിംഗ് ഏരിയയിൽ എത്തിയിട്ടുണ്ട് അല്ലേ? ഇവിടെ പാർക്ക് ചെയ്താലോ?
എവിടെയും കുഴപ്പമില്ല.
ലിഫ്റ്റ് കേറാ.
ഉം അത് നല്ലേ.
ലിഫ്റ്റ് ഉണ്ട് കേട്ടോ, ലിഫ്റ്റിൽ കയറിങ്ങാണ്ട് പോവാ ചേട്ടാ അല്ലേ?
മേലെത്തിട്ടാ ഓഫറുകളൊക്കെ എന്താന്ന് കാണിച്ചു തരാം.
ഇപ്പൊ തുറക്കും, ഇപ്പൊ തുറക്കും.
ഇതൊക്കെ കുറേ ബിസ്ക്കറ്റുകളുണ്ട്, ഓരോരോ ബിസ്ക്കറ്റുകൾ. ഇതൊക്കെ നല്ല വില കുറവുള്ളത് വെച്ചിട്ടുണ്ട്. ഇതൊന്നും ഓഫറല്ല കേട്ടോ, ഈ കാണുന്നതൊന്നും ഓഫറല്ല, ഇതിനൊക്കെ അതിൻ്റെ ഒറിജിനൽ പ്രൈസ് തന്നെയാണ്. പിന്നെ നൂഡിൽസ് അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. ബിസ്ക്കറ്റ്, പിന്നെ ഇതാണ്ടില്ലേ ജാമ്, പിക്കിൾ, അച്ചാറ്, തക്കാളി സോസ്. അതൊന്നും ഇപ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളല്ലല്ലോ, ഇതിനൊന്നും ഓഫറില്ല. പിന്നെ അത് ഈ കേക്ക്, എന്താ പറയുക, ഡോണട്ട്, അങ്ങനത്തൊക്കെ അങ്ങനത്തൊക്കെ സാധനത്തിന് ഓഫറുണ്ട്. പിന്നെ നിറബറിൻ്റെ പുട്ടുപൊടി ഉണ്ട്, അതിന് തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് വൺ കെ ജി. പിന്നെ പലതരം കമ്പനീൻ്റെ സർഫ് പൊടികളുണ്ട്. അത് ടൈഡോ സർഫ് എക്സലോ അങ്ങനത്തെ ഒന്നും അല്ല കേട്ടാ, ഏതോ നമ്മൾ പേര് കേൾക്കാത്ത കുറേ കമ്പനി. ഇതൊന്നും ഓഫറില്ല. ഓഫറൊക്കെ പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങൾ വിലൻ്റെ അടിയിൽ വെച്ചിട്ട് അതിൻ്റെ അടിയിലൊരു തൊണ്ണൂറ്റൊമ്പത് ഇട്ടിട്ടുണ്ടാവും. ആ സാധനം മാത്രം എടുക്കാൻ പാടുള്ളൂ, ആ സാധനത്തിന് മാത്രം തൊണ്ണൂറ്റൊമ്പത്. അല്ലാതെ എല്ലാ അതിൻ്റെ അടുത്തുള്ള എല്ലാ മുതലും നല്ല പൈസയുള്ള സാധനമാണ് കാരണം. പിന്നെ ചവിട്ടി തൊണ്ണൂറ്റൊമ്പത് റുപ്യേൻ്റെ ചവിട്ടിയുണ്ട് നമ്മൾ നിലത്തിടണേ. ബാക്കി ഒക്കെ കണക്ക് തന്നെ. ഇതാ ഈ വണ്ടി, ഇതാ ഈ വണ്ടിക്ക് തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ്. അവിടെ കാണുന്നത് ആ മഞ്ഞ കളറ്, ഈ വണ്ടികളത് മഞ്ഞ, അത് മാത്രം തൊണ്ണൂറ്റൊമ്പത്. അതിൻ്റെ ബാക്കിലുള്ള ആ വണ്ടികൾ കുട്ടികൾ തിരക്കൂട്ടി എടുത്താൽ അതിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അങ്ങനെ ഓരോ പ്രൈസ്. അതൊക്കെ ഞങ്ങൾ മേലൊക്കെ ഒന്ന് പോയി നോക്കിട്ടാ, എല്ലായിടത്തും ഒന്ന് കണ്ട് കണ്ട് പോരല്ലോ ജസ്റ്റ് പോയതാണ്. സാധനങ്ങളൊന്നും വാങ്ങണം വാങ്ങണ മനസ്സിലുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, പക്ഷെ അതിനൊന്നും അവിടെ അടുക്കാൻ പറ്റാത്ത വിലയാണ്. അതുകൊണ്ട് പിന്നെ അതൊന്നും വാങ്ങാൻ പോയിട്ടില്ല. പൊന്നൂന് പിന്നെ അതിൻ്റെ ഓനെ തൊണ്ണൂറ്റൊമ്പത് റുപ്യ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ വന്നൊരു വണ്ടി എടുത്താൽ ഇങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കണ കണ്ടപ്പോഴേ വലിയതേ നിർത്തിയത്. അപ്പം നേരെ മാറ്റിക്കാണ്ട് ഇത് കൊടുത്തുക്കാണ്ടേ കണ്ണു പൊടിയിട്ട് ഇതിപ്പോൾ രണ്ട് ദിവസത്തിനുണ്ടാവുള്ളൂ. ഏതായാലും രണ്ട് ദിവസം കണ്ടാ കണ്ട്. പിന്നെ എനിക്ക് ഈ സാധനത്തിൽ കയറുന്ന പൊതുവേ എനിക്ക് പേടിയായിട്ട് തല ചുറ്റും. എനിക്ക് താഴെ എത്തുമ്പോൾ ഇങ്ങനെ തല ചുറ്റും. ഇവിടുന്ന് മേലെ കയറുമ്പോഴും അവിടെ എത്തുമ്പോൾ തല ചുറ്റും. എനിക്ക് ചെറിയ പേടി. ഞാൻ ടൈമിൽ കൂടി നടക്കലാണ്.
പൊന്നു അതാ പൊന്നിന് പിന്നെ അയിമ സ്ഥിരം ആണ്ട് കയറി അങ്ങോട്ട് ഇറങ്ങുക, ഓൽക്കൊരു രസമാണല്ലോ അങ്ങനത്തെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ അധികം സാധനമൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, വളരെ കുറച്ച് സാധനമേ വാങ്ങിയിട്ടുള്ളൂ. എന്താ വെച്ചാൽ വാങ്ങാൻ പറ്റൂല, നമുക്ക് നടക്കാൻ പറ്റില്ല. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾക്കൊന്നും ഓഫറില്ല.
പൊന്നെ കയറിക്കോ, പോവാ. അപ്പൊ ഞങ്ങളിതാ ഷോപ്പിങ് ഷോപ്പിങ് അറിയാനൊന്നുമില്ല കേട്ടാ, ഞങ്ങൾ കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല.
ഷോപ്പിംഗ് നല്ല ഷോപ്പിംഗ് ആണ്.
ഇരുട്ടാണ്.
ഓഫർ ഉണ്ട്, തൊണ്ണൂറ്റൊമ്പതാണ് എന്നാണ് പോയതാണ്.
ആകത്തന്നെ കഴിഞ്ഞിട്ടുള്ളൂ.
ഉം.
മക്കളെ ആരും പോയി പെടണ്ട, ആരും പോയി പെടണ്ട.
അതെ.
അവിടെ അഞ്ച് കൈ ഏറ്റവും ലോക്കൽ സാധനം കൊടുങ്ങാണ്ട് അയിമ തൊണ്ണൂറ്റൊമ്പത് എഴുതി വെച്ചിക്കണ.
ഉം.
നല്ല നല്ല സാധനങ്ങൾക്ക് നല്ല റേറ്റ് ഇട്ടിച്ചിക്കണ.
എന്നിട്ട് ഈ തൊണ്ണൂറ്റൊമ്പത് പറഞ്ഞ വെച്ചുകാണ്ട് ആ സാധനത്തിന്റെ അടുത്തൊക്കെ നല്ല വിലയുള്ള ഐറ്റംസ് ഒക്കെ വെച്ചുകാണ്ട് അപ്പൊ എന്താണ്, അതെല്ലാരും വാങ്ങുമല്ലോ.
നല്ല വിലയുള്ള സാധനങ്ങൾ വെച്ചിക്കണേ. ലോക്കൽ എത്ര ലോക്കൽ സാധനങ്ങളിന് തൊണ്ണൂറ്റൊമ്പത്.
ഉം.
അതെല്ലാ സാധനവും കമ്പനി ലോക്കൽ കമ്പനീന്റെ സാധനങ്ങൾ തൊണ്ണൂറ്റൊമ്പത്.
ഉം. ഉം.
നമ്മൾ നല്ല കമ്പനി ഉണ്ടല്ലോ, സർഫും പൊടി, പല പല നല്ല നല്ല കമ്പനികളുണ്ട്.
ഉം.
ഒറ്റ ഒന്നുമില്ല, അതിനൊക്കെ അതിന്റെ ആ ഒറിജിനൽ റേറ്റ്.
ഉം.
ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ തൊണ്ണൂറ്റൊമ്പത്, ഏറ്റവും ലോക്കൽ തൊണ്ണൂറ്റൊമ്പത്.
ഏറ്റവും ലോക്കൽ സാധനത്തിന്. ഉം.
അതേപോലെ പല സാധനങ്ങളും നമ്മളെ അടുക്കളയ്ക്കുള്ള ആയിക്കോട്ടെ, നമ്മളെ വീട്ടിലുള്ള എല്ലാ സംഭവങ്ങളും തൊണ്ണൂറ്റൊമ്പത് ഉണ്ടോ, അതൊക്കെ പക്കാ ലോക്കല്.
ഉം.
അപ്പൊ എനിക്ക് പറയാനുള്ള എന്താ അറിയോ, നെസ്റ്റോന്റെ ഓഫർ കണ്ട് ഒരിക്കലും സൂപ്പർ മാർക്കറ്റിൽ പോകാൻ നിൽക്കണ്ട. വെറുതെ കണ്ടു കണ്ട് പോരുക, ഓഫർ കണ്ടു കണ്ട് പോകാൻ നിൽക്കണ്ട.
അതെ. ആ, അത് കത്തി ചുറ്റിക്കറങ്ങി. ഉം.
പക്ഷെ ഞാൻ വെറുതെ എന്താ വെച്ചാ ഞാൻ ഞാൻ എന്നും ചിന്തിച്ചിട്ട് ഈ ഓഫർ ലിസ്റ്റ് ഒന്ന് പോയി നോക്കണം എന്താ സംഭവം എന്ന്. ഞാൻ ഓരോരുത്തർ പോകുമ്പോ ഓഫർ ഉണ്ട് ഓഫർ ഉണ്ട് ഓരോരുത്തർ പരസ്യം ചെയ്യണ്ടല്ലോ, ആ പരസ്യം കണ്ടു കണ്ട് ആരും പോണ്ടൊക്കെ വെറുതെ പരസ്യം ചെയ്യണം. നമ്മള് സത്യം പറഞ്ഞാൽ പറ്റിക്കപ്പെട്ട് പറ്റിക്കപ്പെട്ട് എന്നല്ല, നമ്മളൊന്നും അങ്ങനത്തെ ഒന്നും വാങ്ങിയിട്ടില്ല.
നമ്മളങ്ങനെ അത്യ അങ്ങനെ കാര്യമായിട്ട് വാങ്ങിയിട്ടില്ല.
ഏ ഒന്നും വാങ്ങിയില്ല വെച്ചാൽ വാങ്ങാൻ തോന്നൂല നമുക്ക്, ചടച്ചാകെ.
ആ ചടക്കാണ് പോയാൽ തന്നെ ഓരോ സംഗതികൾ കണ്ടാല് ഇത് ആളുകളെ പറ്റിക്കലാണ്. ഇപ്പൊ ആ ടോയ്സ് തന്നെ ഉണ്ട്, ഏറ്റവും കുറഞ്ഞ ലെവലുള്ള ടോയ്സിന്റെ തൊണ്ണൂറ്റൊമ്പത് റുപ്യ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ അടിപൊളി നല്ല വിലയുള്ള, അപ്പൊ ഈ കുട്ടികളെ തിരക്കൂടല്ലോ അതിന്.
അപ്പൊ ഈ അതിന്റെ അടുത്ത് വലിയ ഉണ്ട്, അതിന് തിരക്കൂടും കുട്ടികളെ, ഇതൊക്കെ വേണമെന്നാണ് കാണാൻ.
ആ
എന്നാ തൊണ്ണൂറ്റൊമ്പതിന്റെ അവിടെ ഉണ്ട്, കുട്ടികൾക്ക് പറ്റണില്ല.
ആ പറ്റുന്നില്ല.
അതാ ചതി എന്ന് പറഞ്ഞ ചതി.
ഇതാണ് അവസ്ഥ.
സൂപ്പർ ഈ നെസ്റ്റോ അങ്ങനത്തെ സൂപ്പർ മാർക്കറ്റുകൾ ഓഫർ ഇടുണ്ടോ, അത് നമ്മളെ മനുഷ്യന്മാരെ പറ്റിക്കാനും ചതിക്കാനുള്ളതാണ്.
ഉം. പറ്റിക്കലാണ്. പോയ ഉഷാറാണ്ട് പോയി ഇങ്ങോട്ട് പറയാൻ ആകെ നസ കുസായി.
ആ സത്യം. എന്നാ എനിക്കൊന്ന് എടരിക്കോട് റൈഫില് അതിൽ പോയാൽ നല്ല നല്ല സാധനങ്ങൾ എടുത്ത് പോരാ, അതിൽ വല്ലാതെ പറ്റിക്കലില്ല.
അതെ. ആ കുറുകത്താണി മദീന ഹൈപ്പർ മാർക്കറ്റില്, പിന്നെ നമ്മളെ മൊയ്തീന്റെ എന്താ അതിന്റെ പേര്?
മദീന ഹൈപ്പർ മാർക്കറ്റില് അതൊക്കെ നമുക്ക് നോക്കി സാധനങ്ങൾ എടുക്കാം. ആ എന്താണ് ഫ്രഷ് മാർട്ട്
ആ ആ അതെ, നമ്മളെ മൊയ്തീന്റെ ഫ്രഷ് മാർട്ട് കുറുകത്താണി, അതില് അതിലൊക്കെ പക്ക അടിപൊളി സാധനങ്ങളാ.
ഒക്കെ. ആ സത്യം. ഞാൻ എന്ത് സാധനമെങ്കിലും ഒന്നുകിലോ കോട്ടക്ക മുന്താസ് മാല് വീട്ടു സാധനങ്ങൾ വാങ്ങാന്, അല്ലെങ്കിലോ നമ്മളെ റൈഫ് ഹൈപ്പർ മാർക്കറ്റ്, അല്ലെങ്കിൽ കുറുകത്താണിക്കുള്ള മദീന.
ഉം. ആ ഉം. റൈഫ മതി. അല്ലെങ്കിൽ പിന്നെ മൊയ്തീന്റെ പിന്നെ മൊയ്തീന്റെ ഷോപ്പ് ഇപ്പൊ വന്നോണ്ട് പിന്നെ
അങ്ങനൊക്കെ പോവുള്ളൂ.
ആ പോവല്ലോ.
പക്ഷെ ഇതിപ്പോ നെസ്റ്റോ എല്ലാരും ഇങ്ങനെ പറഞ്ഞല്ലേ. ഇപ്പൊ ഇന്നലെ ഇപ്പൊ ഒരു ഓഫർ ഉണ്ട് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത്. വെറുതെ പോയി നോക്കി, നമ്മള് പോയി നോക്കുക, വാങ്ങാൻ പറ്റിയ വാങ്ങിയ മുതലേ കണ്ടു കാണ്ട് പോരാലോ പറഞ്ഞ് കണ്ടതോടെ കഴിഞ്ഞ് വാങ്ങേണ്ട പൂതി എടുക്കിടും.
ഉം. ഉം. അതെ.
അതായത് ഞാന് ഞാൻ ഓഫർ കണ്ട ഓരോ ലോക്കൽസ് വാങ്ങാൻ പോവില്ല. ഞാൻ എല്ലാം കമ്പനി നോക്കും.
ഉം. ഉം.
സോപ്പ് ആയിക്കോട്ടെ, നമുക്ക് എന്ത് മുതലായിക്കോട്ടെ, ബെഡ്ഷീറ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ ലോക്കലാണ്. കാണുമ്പോ നല്ല രസമുണ്ട് കാണാന്.
അതേപോലെ ആ ചവിട്ടി ആ തൊണ്ണൂ ഉം.
ചവിട്ടിക്ക് അതിന്റെ ഇതില്ല, ക്വാണ്ടിറ്റി ഇല്ല. നമ്മൾ ചവിട്ടണ സാധനങ്ങൾ ക്വാണ്ടിറ്റി ഇല്ല. അതിന് തൊണ്ണൂറ്റൊമ്പത്.
ആ
അത് കുറച്ച് രണ്ട് ഇമ്പിയൽ എമ്പിയല് അതിന്റെ തൊപ്പ തൊപ്പ പോവും.
ഉം. ഒരു കാര്യമില്ല.
അപ്പൊ ആരും ചതിപ്പെടണ്ട. ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാൽ നെസ്റ്റോക്ക് ആരും മണ്ടണ്ട, വെറുതെയാണ്.
ആ
പക്ഷെ വേണമെന്നെ ആരും ഇല്ല കേട്ടോ. കുറെ ആൾക്കാർക്ക് മനസ്സിലായിക്കണത് ചതി ചതി മനസ്സിലായിക്കണ് കുറെ ആൾക്കാർക്ക്.
അധികം ആളില്ല, ഓഫർ ഉണ്ടായിട്ട് ആളില്ല. വീഡിയോയിൽ കണ്ടില്ലേ, ഇങ്ങനെ കാണുന്നുണ്ടാവും, വല്ല തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഉം.
എന്നുവെച്ചാ നല്ല കമ്പനിന്റെ സാധനങ്ങൾ പൈസ ഉള്ള ആൾക്കാർ പോയി വാങ്ങിക്കോളി.
ഉം.
ഓഫർ കണ്ടു കണ്ട് ആരും നമ്മളെ സാധാരണക്കാര് നമ്മളെ നമ്മളെ പോലത്തെ പാവങ്ങൾ പോയി പെടണ്ട, പോയി കണ്ടു പോരാ.
വാങ്ങാൻ നിൽക്കണ്ട. ഉം. എന്താ സം എന്താ സംഭവം എന്ന് വെച്ചാലേ, അനിയത്തിനെ കാട്ടിക്കാണ്ട് ഏടത്തിനെ കെട്ടിച്ചേരാണ്,
പിന്നക്കല്ലേ.
ആ അതാണ് സംഭവം,
അതാണ് സംഭവം.
സത്യാണ്.
ആ
അതിന് എടുത്ത് നല്ല മുന്നിക്ക് തൊണ്ണൂറ്റൊമ്പത് വെച്ചിക്കാണ്, അതിന്റെ എങ്ങനെ പുറത്ത് വലിയ വില പിടിപ്പുള്ള വെക്കുക.
ആ ഉം. അതെ.
എന്നാ നമ്മള് ഓഫറിന് തന്നെ ചെന്നുകാണ്ട് നമ്മള് മറ്റേ കാണുമ്പോ വാങ്ങൂലേ?
ഉം. അതെ, അതിനുള്ള കുതന്ത്രമാണ് മക്കളെ, കുതന്ത്രം.
ഏ ആ കുതന്ത്രം എന്ന് പറഞ്ഞാല് ചില്ലറ കുതന്ത്രമൊന്നുമല്ല.
ഉം.
അപ്പൊ ഞങ്ങളിതാ ഞങ്ങൾ അങ്ങാടിയിലെത്തി.
അംസണ്ണൻ ഇവിടെ ഇല്ലല്ലോ.
ഇല്ല.
അംസണ്ണൻ എന്ത് പറ്റി കുറെ ദിവസമായിട്ട്? അപ്പൊ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ ഞങ്ങള്.
അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. എന്താ വെച്ചാല് ഇത് നിങ്ങളോട്
ഉം.
ഔ
പറയാതിരിക്കാൻ കഴിയൂല.
അതുകൊണ്ടാണ്.
അല്ല, എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞിരുന്നത്?
ഉം.
എന്താണ്?
പെരി ചെന്നിട്ട് പാട്ട് പാടണം.
ആ ആ നമുക്ക് പാടണം പെരി ചെന്നിട്ട്.
എപ്പോ?
നാളത്തെ വീഡിയോയില് പൊന്നൂന്റെ പാട്ടുണ്ടാവട്ടെ, നിങ്ങൾ നിർബന്ധമായിട്ടും കാണണട്ടാ.
ആ ആകെ നസ ഹുസായി.
ആകെ ഉള്ള മൂടട് പോയി.
ഒരു സാധനം ഇവിടുന്ന് വാങ്ങാൻ നേരെ പോവാ. അപ്പൊ മക്കളെ, ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ അല്ലേ?
ഇന്ന് വെള്ളം വാങ്ങി.
മാളുവിന് കഫക്കെട്ടും ചുമയൊക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, സംസാരിക്കാനൊന്നും വയ്യ.
സംസാരിക്കുമ്പോ ഇങ്ങനെ കൊര വരാണ്,
ഇപ്പത്തെ എല്ലായിടത്തും കഴിഞ്ഞിട്ടപ്പോ അവൾക്ക് വന്നത് കേട്ടോ.
ഭയങ്കര കൊരയാണ്. അപ്പൊ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ക്രീൻ ലൈക്ക്
നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാല് കമന്റിലൂടെ അറിയിക്കുക.
കമന്റിലൂടെ അറിയിക്കുക.
അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ ബൈ പൊന്നോ,
നാളെ പുതിയ വീഡിയോ ആയിട്ട് വരും. നാളെ പൊന്നൊരു പാട്ടുണ്ടാവും, നിങ്ങൾ നിർബന്ധമായിട്ടും കാണണം കേട്ടാ.
Bye bye.